Rahul Mamkootathil M L എക്കെതിരെ പരാതി. ലൈംഗികാതിക്രമ കേസിലെ പരാതിക്കാരിയുടെ ഭർത്താവ് മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകി. കുടുംബജീവിതം തകർത്തെന്നും യഥാർത്ഥ ഇര താനാണെന്നും പരാതിയിൽ പറയുന്നു.
എന്തേ ഇത്ര വൈകി ചേട്ടായി? അന്ന് താങ്കളാണ് ഇര എന്ന് ഞങ്ങളൊക്കെ പറഞ്ഞതാണ്. അന്നൊന്നും താങ്കൾക്ക് കത്തിയില്ല അല്ലേ? താങ്കൾ ഇര തന്നെയാണ്, തർക്കമൊന്നും വേണ്ട. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാത്രമല്ലല്ലോ പരാതി കൊടുക്കേണ്ടത്, വഞ്ചനാ കുറ്റത്തിന് സ്വന്തം ഭാര്യക്കെതിരെയും കംപ്ലൈന്റ് കൊടുക്കേണ്ടതല്ലേ എന്റെ പൊന്നു ചേട്ടാ? എന്താണല്ലേ ഈ ഇലക്ഷനൊക്കെ അടുക്കും തോറും വീണ്ടും ഇതൊക്കെ പൊടി തട്ടി എടുക്കുക എന്ന് പറയുമ്പോ അതൊക്കെ കോടതിയിൽ തീരുമാനിക്കട്ടെന്നേ. പക്ഷെ ഇരട്ടത്താപ്പ് കൊള്ളാം കേട്ടോ ചേട്ടായി. ചേട്ടായി എന്താ രണ്ടുപേർക്കെതിരെയും കേസ് കൊടുക്കാത്തത്? താങ്കളെ താങ്കളുടെ കൂടെ നിന്ന് ഭാര്യ ചതിച്ചു അല്ലേ? ഭാര്യ അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ നിന്നത്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് മറ്റുള്ള കാര്യങ്ങൾ ഉണ്ടായത്. ഞാൻ വർണ്ണിക്കുന്നൊന്നുമില്ല. എന്തായാലും വാർത്ത കേട്ടപ്പോ എനിക്ക് ആദ്യം ഒന്ന് ചിരിയാ വന്നത് കേട്ടോ. ജെനുവിൻ ആയിട്ടുള്ള ഒരുപാട് കേസുകൾ ഇത്തരം കാര്യങ്ങൾ വരുമ്പോ ആളുകൾ ഇതും അതും ഒന്നാണടേ എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് കയറി ചെന്ന് അങ്ങനെ പീഡിപ്പിച്ചു എന്നൊരു കാര്യം തന്നെ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിന് പുറത്ത് നടന്ന കാര്യമാണ്. അപ്പോ അവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഭാഗത്ത് മാത്രമാണോ തെറ്റ്? ഒരിക്കലുമല്ല, രണ്ടുപേരെടുത്തും തെറ്റുണ്ട്. അതായത് താങ്കൾ ഭർത്താവാണ്, താങ്കൾക്ക് കേസ് കൊടുക്കാൻ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഇല്ല. രണ്ടുപേർക്കെതിരെ കേസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിശ്വസിക്കാൻ കഴിയും കേട്ടോ, ഇത് ഒരു രാഷ്ട്രീയ ചരടുവലി അല്ല എന്നുള്ളത്. തുടർന്ന് കേട്ടാലേ.
രാഹുൽ മാങ്കൂട്ടത്തിന് വീണ്ടും കുരുക്കായി ഒരു പരാതി കൂടി ഇപ്പോൾ ഡി ജി പിയുടെയും മുഖ്യമന്ത്രിയുടെയും മുന്നിലേക്ക് എത്തുകയാണ്. നേരത്തെ രാഹുലിനെതിരെ പരാതി നൽകിയ അതിജീവിതയുടെ ഭർത്താവാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഗുരുതരമായിട്ടുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകിയിരിക്കുന്നത്. ഇതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം തന്റെ ദാമ്പത്യ ജീവിതം നശിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തത് എന്നുള്ളതാണ്. താൻ ഇല്ലാത്ത സമയത്ത് തന്റെ ഭാര്യയുമായി ബന്ധത്തിലേർപ്പെടുകയും തന്റെ കുടുംബജീവിതം നശിപ്പിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്തു എന്നാണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. നേരത്തെ
ഓക്കെ ഓക്കെ താനില്ലാത്ത സമയത്ത് തന്റെ ഭാര്യയുമായിട്ട് ചങ്ങാത്തത്തിലാവുകയും ഭാര്യ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോ ഉളുപ്പ് വേണം ചേട്ടാ, ഉളുപ്പ് വേണം. ഏഹ് സ്വന്തം ഭാര്യ ഇങ്ങനെ പോയി എന്ന് നമുക്കൊരിക്കലും പറയാൻ, ഇങ്ങനെ പൊതുമാധ്യമത്തിന് മുന്നിലൊന്നും പറയാൻ നമുക്ക് പറ്റില്ല, നാണക്കേടാണെന്നുള്ളതാണ്. പക്ഷെ ആള് ഭയങ്കര ആർജവത്തോടു കൂടി പറയുന്നു. എന്തേ ചേട്ടായി തുടക്കത്തിലൊന്നും പറഞ്ഞില്ല? താങ്കളുടെ ഈ ഒരു അവസ്ഥയെ കുറിച്ചിട്ട് മുന്നേ തന്നെ എല്ലാവരും വീഡിയോ ചെയ്താണല്ലോ, അന്നൊന്നും മിണ്ടാതെ എന്ത് ഇത്രയും നാള് കഴിഞ്ഞ് ഇദ്ദേഹത്തിന് ജാമ്യം കിട്ടിയത് കൊണ്ടാവോ, അല്ലെങ്കിൽ ഇനി ഇലക്ഷൻ വരുന്നത് കൊണ്ടാണോ? ചോദിക്കട്ടെ. ആളിപ്പോ എന്തായാലും സ്വതന്ത്രനായി മത്സരിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്, അതുകൊണ്ടാവുമല്ലേ. പിന്നെ ഞാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരിക്കലും ന്യായീകരിക്കില്ല കേട്ടോ. ഏഹ് വേറൊരാളുടെ ഭാര്യയാണ് തട്ടിയെടുത്തത് അല്ലെങ്കിൽ ഭാര്യയുമായിട്ടാണ് ഒരു ബന്ധം ഉണ്ടായതെന്നുള്ള കാര്യം ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. എന്നാൽ ഇവിടെ കേസ് കൊടുത്ത ഇരട്ടത്താപ്പ് ചൂണ്ടിക്കാണിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഏകദേശം ഈ ജാമ്യം കിട്ടുന്നത് കഴിഞ്ഞതിന് ശേഷം പിന്നെ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ ഒരു നാറ്റക്കേസ് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുകളുണ്ട്. ആ ഒരു തെറ്റുകളെ വീണ്ടും വർണ്ണിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല അല്ലേ? ഇവിടെ ഇയാളിപ്പോ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാൾക്കെതിരെ മാത്രം കേസ് കൊടുക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വന്നു, അവസാനം മൂപ്പരിത് ചെയ്തു എന്നുള്ള രീതിയിലായി.
തളർന്നു കിടക്കുന്ന ഒരാളെടുത്ത് പോയിട്ട് എന്തെങ്കിലും ചെയ്തതുപോലെയാണ് ഇപ്പൊ ഇദ്ദേഹം പറയുന്നത്.
നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ ദാമ്പത്യ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളുണ്ടായപ്പോൾ ആശ്വസിപ്പിക്കാനാണ് താൻ ശ്രമിച്ചത് എന്ന രീതിയിലായിരുന്നു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങൾ. ഇരുവരും തിരുവനന്തപുരത്ത് താമസമുണ്ടായിരുന്നു. പക്ഷേ താൻ ഏക മകനായതിനാൽ തനിക്ക് തന്റെ പാലക്കാടുള്ള വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകേണ്ടി വരും. ആ സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്തരത്തിൽ ചൂഷണം നടത്തിയത്. അതോടൊപ്പം തന്നെ പെൺകുട്ടിയെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പ്രശ്നത്തിൽ ഒരിക്കൽ പോലും മധ്യസ്ഥനായി താനുമായി സംസാരിച്ചിട്ടില്ല എന്ന് ഈ യുവാവ് നൽകിയിട്ടുള്ള ഈ പരാതിയിൽ പറയുന്നപ്പോൾ രാഹുലിന്റെ ഉദ്ദേശം എന്നുള്ളത് ആ പ്രശ്നം പരിഹരിക്കുകയായിരുന്നില്ല, ഈ പെൺകുട്ടിയെ ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് യഥാർത്ഥത്തിൽ ഇതിന്റെ ഇരയായിട്ടുള്ളത് താനാണ്. ഈ പരാ ഈ
താങ്കൾ തന്നെയാണ് ഇരയായിട്ടുള്ളത്. താങ്കൾ അത് അമ്പാഴങ്ങ വിഴുങ്ങിട്ട് വന്നിരുന്ന ആ സമയത്ത് ചോദിക്കട്ടെടോ, ഏഹ് സ്വന്തം ഭാര്യ മറ്റൊരാളുമായിട്ട് ഇങ്ങനെ ഒരു അവിഹിതം വന്നാൽ താങ്കൾ അത് കണ്ടെത്താൻ പോലുമുള്ള ഒരു ബോധമില്ലാതെ പോയത് വലിയ കഷ്ടമാണ് കേട്ടോ. ഈ ഒരു ഇരട്ടത്താപ്പ് മാത്രം മാറ്റി വെച്ചുകൊണ്ട് രണ്ടുപേർക്കെതിരെയും കേസ് കൊടുക്കണം. താങ്കളുടെ ലൈഫ് അത്രമാത്രം നശിപ്പിച്ചു എങ്കിൽ നശിപ്പിച്ചു, തീർച്ചയായിട്ടും നശിപ്പിച്ചു. താങ്കൾ എന്തുകൊണ്ടാണ് ഭാര്യയുടെ ഭാഗത്തൊരു തെറ്റില്ല? ഭാര്യ എന്താ വല്ല നല്ല ശില്പമാണോ? ആരെങ്കിലും വന്ന് അങ്ങോട്ട് തൊട്ട് കഴിഞ്ഞാൽ തിരിച്ച് പ്രതികരിക്കാതിരിക്കാം? ഏഹ് അങ്ങോട്ട് വന്ന് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധം ഉണ്ടായിരുന്നു. അവരുടെ വോയിസ് ഒക്കെ നമ്മൾ കേട്ടതാണ്, ശബ്ദ സന്ദേശങ്ങളെല്ലാം നമ്മൾ കേട്ടു. അതേപോലെ ചാറ്റുകളൊക്കെ ഒരുപാട് കണ്ടില്ലേ, അവിടെ ഇവിടെ കിടക്കുന്നുണ്ട് ഇപ്പൊ അത്. അപ്പൊ ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ വന്നിട്ട് നിങ്ങളുടെ ഭാര്യയെ അവരുടെ ഇഷ്ടപ്രകാരമല്ലാതെ എന്തൊക്കെയോ ചെയ്തു എന്നാണ് താങ്കൾ പറയുന്നത്. അതൊരു വല്ലാത്ത പരിപാടിയായി പോയി ചേട്ടായി, വല്ലാത്ത പരിപാടിയായി പോയി. അയാളുടെ രാഷ്ട്രീയ ജീവിതം എന്തായാലും നശിപ്പിക്കാൻ കഴിയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്താ വെച്ചാൽ അത്രമാത്രം ആളെ ഒരുപാട് പിന്തുണ ഇപ്പൊ നൽകുന്നുണ്ട് അവിടെയുള്ള ജനങ്ങൾ. അതുകൊണ്ടാണ് ഇപ്പൊ എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട് കേട്ടോ ഈ ചെറിയ ചെറിയ പീഡനം മറ്റുള്ള കാര്യങ്ങളൊക്കെ. അവരൊരവസരം കിട്ടുമ്പോ അവർ ചെയ്ത പരിപാടികളും താഴ്ത്തി വെച്ചിട്ട് മറ്റുള്ള ആളുടെ തലയിലേക്ക് കയറാൻ നോക്കും. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലൈഫിൽ അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അയാൾ ഈ ചെറിയ പ്രായത്തിൽ തന്നെ രാഷ്ട്രീയത്തിൽ അത്യാവശ്യം നല്ല കളി കളിച്ചിട്ടുണ്ട്, അത്യാവശ്യം മുകളിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അത് ഇഷ്ടപ്പെടാത്ത സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കാരും ആൾക്കെതിരെ പാര വയ്ക്കുന്നുണ്ട്. ഇപ്പൊ രാഷ്ട്രീയത്തിൽ നിന്ന് അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇപ്പൊ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുള്ള രീതിയിലുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇനിയിപ്പോ ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആവാറായ സ്ഥിതിക്ക് അതെല്ലാവരും മറക്കും. അപ്പോഴാണ് വീണ്ടും ഇത് കുത്തിപ്പോക്കുന്നത്. ഇതിലൊന്നും ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ജനങ്ങൾ പൊട്ടന്മാരൊന്നല്ല, വിഡ്ഢികളൊന്നല്ല. ഈ വിഷയത്തിൽ താങ്കളുടെ ഭാര്യയ്ക്ക് വലിയ പങ്കുണ്ട് എന്നുള്ളതാണ്.
പരാതിയുടെ ഭാഗമായി താനും സമൂഹത്തിൽ വലിച്ചിഴക്കപ്പെട്ടു. തന്റെ ഭാര്യയുടെ ശബ്ദം പുറത്തു വരികയും തങ്ങളുടെ സ്വകാര്യ ജീവിതമടക്കം സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് ഇവിടെ യഥാർത്ഥത്തിൽ ഇരയായി മാറിയത് താനാണ്. തന്റെ കുടുംബജീവിതമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. നിയമപരമായി ഇപ്പോഴും തന്റെ ഭാര്യ തന്നെയാണ് ഈ പെൺകുട്ടി. ആ പെൺകുട്ടിക്കുണ്ടായ ഈ മോശം സമീപനം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഒരു ജനപ്രതിനിധിയുടെ ഭാഗത്തുണ്ടായ മോശം സമീപനം, അതേപോലെ തന്നെ താനും ഈ വിഷയത്തിൽ ഒരു ഇരയായി മാറുകയായിരുന്നു. തന്റെ കുടുംബജീവിതവും ഈ വിധത്തിൽ നശിപ്പിക്കപ്പെട്ടു. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കർശനമായിട്ടുള്ള നടപടി വേണം. ബി എൻ എസ് എൺപത്തിനാല് പ്രകാരം കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഡി ജി പിക്കും മുഖ്യമന്ത്രിക്കും ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. സുജ,
എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം? വലിയ ചോദ്യമല്ലേ? താങ്കൾ താങ്കളുടെ ഭാര്യയെ ഈ വീട്ടിൽ നിർത്തിക്കൊണ്ട് താങ്കളുടെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് ചികിത്സാർത്ഥം അങ്ങോട്ട് പോയി എന്നല്ലേ പറയുന്നത്? ആ ഒരു സമയത്ത് അത്തരം ഇടവേളകളിൽ ഇയാള് വീട്ടിൽ വന്ന് ബന്ധം സ്ഥാപിച്ചു എന്നാണ് താങ്കൾ അവകാശപ്പെടുന്നത്. അതായത് താങ്കളുടെ ഭാര്യ താങ്കളെ ചതിച്ചു എന്ന് തന്നെയാണ് അതിനർത്ഥം. അതിനുമുണ്ട് ഒരുപാട് ആക്ടും കാര്യങ്ങളൊക്കെ. താങ്കൾ എന്തുകൊണ്ട് ആ രീതിയിലേക്ക് പോകുന്നില്ല? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രം തെറ്റുകാരൻ എന്ന രീതിയിൽ പറയുന്നത് ഇത്ര വലിയ ഊളത്തരാന്നറിയോ? വലിയ ഊളത്തരം തന്നെയാണ്. രണ്ടുപേരും അറിഞ്ഞുകൊണ്ട് ചെയ്ത ഈ ഒരു പ്രവൃത്തിയിൽ ഇദ്ദേഹം കൃത്യമായിട്ട് അയാളുടെ രാഷ്ട്രീയം ഉപയോഗിക്കുകയാണ്. അദ്ദേഹം ഒരു ബി ജെ പി പ്രവർത്തകനാണ്. അയാൾ ആ കൃത്യമായ രാഷ്ട്രീയം ഇവിടെ ഉപയോഗിക്കുകയാണെന്നുള്ളതാണ്. താങ്കൾ എന്തിനാണ് താങ്കളെ ചതിച്ച തന്റെ ഭാര്യയെ സേവ് ചെയ്യാൻ നോക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഈ വിഷയത്തിൽ കോടതിയിൽ കേസെത്തിക്കഴിഞ്ഞാൽ കോടതി അത് ചോദിക്കില്ല, താങ്കളോട് തന്നെ അത് ചോദിക്കില്ലേ? താങ്കളെ രണ്ടുപേരും ഒരുമിച്ച് കൊണ്ടാണ് ചതിച്ചിട്ടുള്ളത്. വോയിസ് ഒക്കെ നമ്മൾ കേട്ടതല്ലേ? അവരങ്ങോട്ടും ഇങ്ങോട്ടും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് കയറി ചെന്ന് എന്തോ ചെയ്തതുപോലെയാണ് ഇവർ പറയുന്നത്.
താനും തന്റെ ഭാര്യയും തമ്മിൽ യാതൊരു വിധത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. തങ്ങൾ ഒരുമിച്ചായിരുന്നു താമസം. ഇടയ്ക്ക് തന്റെ സ്വന്തം വീട്ടിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യത്തിൽ താൻ ഇല്ലാത്ത സമയം മുതലെടുത്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഭാര്യയുമായി ബന്ധം സ്ഥാപിക്കുകയും ചൂഷണം നടത്തുകയും ചെയ്തത്.
എന്ത് ചൂഷണാണ് എന്റെ പൊന്നു മക്കളെ, ഒന്നും പറയാൻ കഴിയുന്നില്ലല്ലോ. ആളെന്താണ് ഇങ്ങനെ ഒരു കേസ് കൊടുത്ത് മനസ്സിലാവുന്നില്ല. ഞങ്ങളെല്ലാരും വിശ്വസിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളെ ചതിച്ച ആ ഭാര്യക്കെതിരെ അദ്ദേഹം കേസ് കൊടുക്കുന്നു ഞാനൊക്കെ വിചാരിച്ചു. പക്ഷെ ആളത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചു എന്നുള്ളതാണ്. അത് വല്ലാത്തൊരു പരിപാടിയായി പോയി ചേട്ടായി, വല്ലാത്തൊരു പരിപാടിയായി പോയി. ഇനി ഈ വിഷയത്തിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് എന്തെങ്കിലും പറയാൻ കഴിയുമോ? പറയാൻ കഴിയില്ല. കാരണം എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലും ഉണ്ട് ഇങ്ങനെയുള്ള ഓരോരോ കേസുകൾ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും സ്വന്തം പല്ലിയുടെ കുത്തി മണക്കുന്നതിന് തുല്യമാണെന്നുള്ളതാണ്. ഇത് പൊതുജന, നമ്മളെ പോലുള്ള സാധാരണക്കാരാണ് ഇതിന് കൃത്യമായ അഭിപ്രായം പറയേണ്ടത്. ഇവിടെ ഇയാൾ കൊടുത്ത ഈ ഒരു കേസ് വളരെ അൺഫെയർ ആയി തന്നെ പറയേണ്ടി വരും.
അവിടെ പ്രശ്നം പരിഹരിക്കാനായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ പോലും തങ്ങൾക്കിടയിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ച് ഒരു ഘട്ടത്തിൽ പോലും രാഹുൽ താനുമായി സംസാരിച്ചിട്ടില്ല. അതുകൊണ്ട് ആ പ്രശ്നം പരിഹരിക്കാനും ആശ്വസിപ്പിക്കാനുമാണ് ശ്രമിച്ചത് എന്ന രാഹുലിന്റെ വാദങ്ങൾ പൂർണ്ണമായും കളവാണ് എന്നാണ് ഈ യുവാവ് ഇപ്പോൾ നൽകിയിട്ടുള്ള പരാതിയിൽ പറയുന്നത്. പറയുന്നത്.
പ്രേമത്തിന് കണ്ണും മൂക്കും നാക്കും ചെവിയൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ ഇത്ര ശരിയാണല്ലേ? എന്തായാലും ചേട്ടായി ചേട്ടായി പൊള്ളിയാണ് കേട്ടോ. ഈ ഒരു കേസിൽ ഭാര്യയെ വീണ്ടും സേവ് ചെയ്യേണ്ട കാര്യമുണ്ടോ ചോദിക്കുകയാണ്. അവിടെ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് വന്നൊരു വ്യക്തി ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അത് രണ്ടുപേരുടെയും ഭാഗത്തുണ്ടായ മിസ്റ്റേക്ക് തന്നെയാണ്. പിന്നെ കിള്ളക്കുട്ടിയൊന്നല്ല, ബുദ്ധിയും വിവര വിവേകമൊക്കെ ഉള്ള അത്യാവശ്യം നല്ല ബോധമുള്ള ആളല്ലേ, വിദ്യാഭ്യാസമുള്ള ആളല്ലേ. അവരെടുത്ത് പോയിട്ട് എങ്ങനെയാണ് ഒരാൾക്ക് വളച്ചെടുത്തിട്ട് ഈ രീതിയിലേക്ക് ആക്കാൻ കഴിയുക? കഴിയില്ല.
അപ്പോ താങ്കൾ ഇതിൽ കാണിച്ച ഇരട്ടത്താപ്പ് അത് ശരിക്കും ജനങ്ങൾ ചോദ്യം ചെയ്യും, ഒരു തർക്കം കാര്യത്തിൽ വേണ്ട. രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ഞങ്ങൾ ആരും തയ്യാറല്ല. പക്ഷേ അയാൾ ഒറ്റയ്ക്കല്ല ആ തെറ്റ് ചെയ്തിട്ടുള്ളത്. അവരുടെ കണ്ണിൽ അത് തെറ്റായിരുന്നില്ല കേട്ടോ, പിന്നീടാണ് അത് തെറ്റായി മാറുന്നത്. അതും ഒരുപാട് കാലപ്പഴക്കമുണ്ട് ഈ പ്രശ്നങ്ങൾക്കൊക്കെ എന്നുള്ളതാണ്. എന്തുകൊണ്ട് സ്പോട്ടിൽ ഒരു പ്രശ്നവും പറയുന്നില്ല എന്നുള്ളൊരു ചോദ്യവും അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തുകൊണ്ട് ഇപ്പോ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കേസ്? ഇലക്ഷൻ അടുക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. അത് തല്ലി തകർക്കാനുള്ള ശ്രമമായിരിക്കാം. ജനങ്ങൾ വിഡ്ഢികളല്ല എന്നുള്ളതാണ്. ഇവിടെ ഒരുപാട് ആളുകൾ ഈ വാർത്തയൊക്കെ കാണുന്നുണ്ടാവാം. അതിലൊരു ഭർത്താവ് ഒരിക്കലും പറയില്ല തന്റെ ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി അയാളുമായി അങ്ങനെയായി ഇങ്ങനെയായി, അതുകൊണ്ട് അയാളാണ് തെറ്റുകാരൻ എന്ന്. രണ്ടുപേരും തെറ്റുകാരാണെന്ന് തന്നെ പറയുക. ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു കേസ് എന്ന് ചോറ് തിന്നുന്ന അരിഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു തരേണ്ടതായിട്ടില്ലല്ലോ. ഉം. അപ്പോ പരമാവധി ഷെയർ ചെയ്തോളി. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പോൾ സൈനിങ് ഓഫ്.